നല്ല അടിപൊളി തൊപ്പിക്കോഴിയാണ് കേട്ടോ. നല്ല തൊപ്പിയിൽ തന്നെ നല്ല ലൈനേജ് അമ്മക്കോഴിയും കുഞ്ഞുങ്ങളാണ്. ഇല്ല, തനി നാടൻ തന്നെയാണ്. എല്ലാവരും ഉള്ളിൽ ഒതുക്കി നിർത്തിയാണ്ടില്ലേ, 10 കുഞ്ഞുങ്ങളുണ്ട്. എല്ലാവരും ഇങ്ങനെ പുറത്തേക്ക് തലയിട്ട് നോക്കണ പരിപാടിയിലാണ്. ഇതിലൊക്കെ തനി നാടൻ തന്നെ കേട്ടോ. തനി നാടനിൽ അടയിരുന്ന് വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ്. കുഞ്ഞുങ്ങളും വളർന്നു കഴിഞ്ഞാൽ എല്ലാവരും അടയിരിക്കണ ഉണ്ടാവുക. ഇത് നമ്മൾ വേറെ തന്നെ ചെയ്യുന്ന റെഡ്, ഓറഞ്ച് അങ്ങനത്തെ വൈറ്റും കൂടി വരുന്നതാണ്. പുള്ളിയല്ല വരിക കേട്ടോ. ആ വൈറ്റ് കാണുന്നത് ഫുൾ വൈറ്റ് അല്ല ഉണ്ടാവുക. പിന്നെ ആ ലൈനേജ് വരുന്നൊരു നാലെണ്ണം കാണുന്നത് ലൈനേജാണ് വരിക. ലൈനേജിൽ പുള്ളി അങ്ങനത്തെ മുട്ട വെച്ച് വിരിച്ചാണ്. പൂവൻ കണ്ടില്ല, പൂവൻ ഓലെ കൂടെ ഇങ്ങനെ കൂടാൻ തിരിഞ്ഞളിച്ചാണ്ട് അവിടെ തന്നെ ഉണ്ടാവും ഫുൾ ടൈം. അടിപൊളി തൊപ്പിക്കോഴിയാണ് കേട്ടോ. തനി നാടനിൽ വരുന്ന തന്നെയാണ്. അപ്പോൾ നമ്മളെ സ്ഥലം വരുന്നത് കോഴിക്കോട് മലപ്പുറം ബോർഡർ രാമനാട്ടുകരാണ്. ഇതിപ്പോൾ നിലവിലുള്ളതാണ് കേട്ടോ. കുറേ ആൾക്കാരിങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നല്ലാതെ ഇതിനൊക്കെ റേറ്റ് കൂടുതലാണ് വരിക. അപ്പോൾ പെട്ടെന്ന് ആരാണോ തീരുമാനമാക്കണോ അവർക്കാണ്ട് കൊടുക്കും. ചിലവർ ഇന്ന് എടുക്കാൻ പറ്റില്ല, ഇന്നും നാളെ ഒന്നും എടുക്കാൻ പറ്റില്ല, അങ്ങനത്തെ വിഷയത്തിലൊക്കെ ഉണ്ട്. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ പ്രശ്നമാണല്ലേ. അപ്പോൾ വേഗം ആരാ തീരുമാനമാക്കണവർ അവർക്കാണ്ട് കൊടുക്കും എന്നുള്ളതാണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ആരാ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചോളി. കുറേ ആൾക്കാർ വെയിറ്റിംഗ് ഉണ്ട്. അതിൽ ആര് കാണുകയാണെങ്കിലും മെസ്സേജ് അയച്ചോളി. കാരണം എല്ലാവർക്കും ഇങ്ങനെ വിട്ടുകൊടുക്കാനുള്ളൊരു സമയം കിട്ടുന്നില്ല. ഇതിലൊക്കെ തനി നാടൻ ഉണ്ടാവുള്ളൂ. അമ്മക്കോഴി ഉണ്ടല്ലോ, എല്ലാവരും ഉള്ളിലൊതുക്കി നിർത്തിന്. ഇതാണ് തനി നാടെന്ന് പറയുന്നത്. അപ്പോൾ ഹൈവേ ഡെലിവറി ചെയ്യുന്നുണ്ട്. 300 രൂപയാണ് ഡെലിവറി ചാർജ് വരുന്നത് കേട്ടോ. പിന്നെ നാദാപുരം, കുറ്റ്യാടി, പേരാമ്പ്ര ഭാഗത്തു നിന്നൊക്കെ വിളിക്കുന്നുണ്ട്. അവിടേക്കൊന്നും അയച്ചു കൊടുക്കാൻ പറ്റില്ല കേട്ടോ. അവിടേക്കൊക്കെ നിങ്ങൾ കൊയിലാണ്ടിയോ വടകര കൈനാട്ടി ആയിരം എന്നൊക്കെയാണ് എടുക്കണത് ഈ മെയിൻ ഹൈവേന്ന്. 300 പേർക്ക് ചാർജും ഉണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ വന്നെടുക്കട്ടോ. രാമനാട്ടുകര വന്നാലും മതി. ഇതിലൊക്കെ അമ്മക്കോഴി ഇങ്ങനെ പോണ അതിൻ്റെ വൈത്തലിങ്ങനെ പാഞ്ഞു പോകും എല്ലാവരും. ചിലരെല്ലാം അവിടെ തന്നെ നിൽക്കണ്. പെട്ടെന്ന് പുറത്തിറക്കിയപ്പോഴേ എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരു ഐഡിയ ഇല്ലാതെ അമ്മക്കോഴി നിൽക്കണേ. വിരിഞ്ഞതിൻ്റെ ശേഷം ആദ്യമായിട്ടാണ് പുറം കാണുന്നത്. കുറേ ആയിട്ടുള്ളിൽ തന്നെയാണ് അവിടെ ഇരിക്കുന്ന ടൈമായതുകൊണ്ട്. പിന്നെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തീരുമാനമാക്കട്ടോ. നിങ്ങൾ ആലോചിച്ചാണ്ട് പിന്നെ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്യണം അങ്ങോട്ട് ഇങ്ങോട്ട് എന്നൊക്കെ പറഞ്ഞ് നിന്നാണ്ട് കാത്തിക്കുമ്പോത്തിന് സാധനം അടുത്താക്ക് പോയി പോകും. കാരണം എന്താ വെച്ചാൽ നമുക്കൊരു പരിധി വരെയൊക്കെ കുറച്ച് തരാൻ പറ്റുള്ളൂ ഇതായതുകൊണ്ട്. സാധാരണ എന്നുണ്ടെങ്കിൽ നമ്മൾ 1000 മുതൽ കൊടുക്കുന്നുണ്ട്. അതതിനനുസരിച്ചുള്ള മാറ്റങ്ങളുണ്ടാവും കോഴിയും കുട്ടികളാകുമ്പോൾ. അപ്പോൾ ക്വാളിറ്റിക്കും നമുക്ക് വരുന്ന വിലക്കനുസരിച്ചാണ് നമ്മൾ റേറ്റ് ഇടുന്നത്. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലോ, നല്ല അടിപൊളി കുഞ്ഞുങ്ങളാണ്.
അപ്പോൾ ഇന്ന് പയ്യന്നൂർ പോയിന്, പയ്യന്നൂർ പിലാത്തറ പോയിന്, കാലിക്കടവ് പറഞ്ഞ അവിടേക്കും പോയിന് കേട്ടോ. രണ്ട് സ്ഥലത്തേക്കൊന്ന് പോയിന്. പിന്നെയുള്ള ഇന്ന് അയക്കാൻ പറ്റില്ല, ചിലവർക്ക് ഇന്ന് എടുക്കാൻ പറ്റില്ല, അങ്ങനെ ഓരോ പ്രശ്നങ്ങളാണ്. പിന്നെ ബുധനാഴ്ച ആണെന്നുണ്ടെങ്കിൽ നേരത്തെ കിട്ടും കേട്ടോ. ഇപ്പം ഇന്ന് അയച്ചത് പറഞ്ഞാൽ ഇന്ന് നമ്മളൊരു 5:30 സമയത്ത് ഇവിടുന്ന് കയറ്റി വിട്ടണേ. അപ്പോൾ കണ്ണൂർ ഭാഗത്തേക്കുള്ളേ. അപ്പോൾ അത്യാവശ്യം നേരത്തെ എത്തും. അല്ലെങ്കിൽ ഒരു 5:30 എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ 6:30 7 മണിൻ്റെ അടുത്ത കാലുണ്ട് വണ്ടി ഇവിടെ എത്താൻ. അപ്പോൾ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ, സമയത്തിൻ്റെ മാറ്റം ഉണ്ടാവും കണ്ണൂരെത്തുമ്പോൾ. അപ്പോൾ <coughs> ബ്ലോക്കും കാര്യങ്ങളൊന്നും ഇല്ല, പെട്ടെന്ന് എത്തും. ബുധനാഴ്ച എന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നേരത്തെ എത്തും. പയ്യന്നൂർ ഇപ്പോൾ താഴെ ചൊവ്വ നമ്മൾ ഇന്നാളെ അയച്ചിട്ട് അവർക്ക് 4:30 ആയപ്പോത്തിന് കിട്ടീന്. അപ്പോൾ അതാണ്, ചില സമയത്ത് പെട്ടെന്ന് എത്തും. അത് ബുധനാഴ്ച കേട്ടോ, ബുധനാഴ്ചത്തെ വണ്ടിയാണ് ഉച്ചയ്ക്ക് പോണത്. 1 മണി സമയത്ത് ഇവിടുന്ന് പാസ് ചെയ്യും. അപ്പോൾ ആ സമയത്തൊക്കെ എടുക്കാൻ പറ്റിയവർ എടുക്കുക. അതേമാതിരി കോട്ടയം ഭാഗത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ രാത്രി 9 മണി 10 മണി സമയമുണ്ട്. കോട്ടയം തിരുവനന്തപുരം ഭാഗത്തൊക്കെ ആണെങ്കിൽ ഒരു 11 മണി ആവുന്നുണ്ട്. 11 മണി കയ്യുണ്ട് ചില സമയത്ത്. നമ്മൾ 10 മണി പറഞ്ഞാൽ ചിലപ്പോൾ 9 മണിക്ക് എത്തിയെന്നും വരും. അപ്പോൾ ഏകദേശം കണക്കാക്കി നിൽക്കേണ്ടി വരും. അങ്ങനെ വ്യത്യാസത്തിൽ എടുക്കാൻ പറ്റിയാൽ മാത്രമേ ഓർഡർ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അന്നേരം തൽക്കാലം നേരം എടുക്കാൻ പറ്റില്ല കേട്ടോ പറഞ്ഞാൽ ഒന്നും ചെയ്യാണ്ടാവില്ല. കാരണം ക്യാഷ് ഓൺ ഡെലിവറി അല്ല, ആദ്യം നിങ്ങൾ ക്യാഷ് അടച്ചതിൻ്റെ ശേഷം നമ്മൾ സാധനം അയക്കുള്ളൂ. അപ്പോൾ അതുപോലെ വേണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടെ കൂടെ. ഓക്കെ.